Middle class family at haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിലെ ഐതിഹ്യം. ഐതിഹ്യം മാത്രമല്ല കേട്ടോ, ഇവിടെ എപ്പോഴാണ് ആ ക്ഷേത്രം തുറക്കുന്നത്, എപ്പോഴാണ് അടയ്ക്കുന്നത്, ജങ്കാറിൻ്റെ സമയം, കൂടാതെ വണ്ടി എങ്ങനെ നമുക്ക് കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാൻ കഴിയും, അങ്ങനെയുള്ള എ ടു സെഡായുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും.
നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അതെ.
ഈ വഴി ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിൻ്റെ അകത്ത് വരെ വണ്ടി എത്തുന്ന ഒരു വഴിയാണിത്. അപ്പം ഇത് വരേണ്ടത് ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങളാണെങ്കിൽ പറയാം. അത് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുനാഗപ്പള്ളിയിൽ നിന്ന് കട്ട് ചെയ്താണ്. കരുനാഗപ്പള്ളി വന്നിട്ട് അവിടുന്ന് കട്ട് ചെയ്ത് വേണം ഈ റോഡൊക്കെ കയറാനായിട്ട്. ഇത് നല്ല വ്യൂ ഉള്ള റോഡ് കേട്ടോ.
അയ്യോ,
അപ്പുറത്ത് കടലാണ്. അതുകൊണ്ട് അത് കണ്ടോ, അവിടെ ടൈറ്റാനിയത്തിൻ്റെ ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
ഉം ഉം. ഉം ഉം.
ടൈറ്റാനിയത്തിൻ്റെ ഒരു കമ്പനിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം.
ഉം. ഇതുവഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് ജങ്കാറ് കയറാതെ നേരിട്ട് കാറ് കാട്ടിൽമേക്കതിൽ അമ്പലത്തിനകത്ത് കൊണ്ടുചെല്ലാം. അതാണ് ഇതുവഴി വരുന്നതിന്റെ പ്രത്യേകത. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വരെ കാറ് കൊണ്ടുവരാം. ഈ കാറിന്റെ താക്കോലും കാറും ഒക്കെ പൂജിക്കാനുള്ളവർക്കും ആ, വണ്ടി പൂജിക്കാനുള്ളവർക്കും ഒക്കെ ഈ വഴി വന്നു കഴിഞ്ഞാൽ നേരെ അമ്പലത്തിന്റെ ഫ്രണ്ട് വശത്ത് കൊണ്ടുപോയിട്ട് വണ്ടി പൂജിക്കാം. പക്ഷെ ഞമ്മക്കും അറിയത്തില്ലായിരുന്നു, നമ്മളും ആദ്യമായിട്ടായിരുന്നു.
അതെ, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങളും ആദ്യമായിട്ടാണ് ഈ റൂട്ട്, ഞങ്ങളും ആദ്യമായിട്ട് വരുവാ.
നമ്മുടെ കാറും ഉം, മറ്റേതാണെങ്കിൽ ജങ്കാറ് കയറി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ അമ്പലത്തിലോട്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു ഇത് കണ്ടിട്ട് ഏകദേശം അടുത്ത് എത്തിയെന്ന് തോന്നുന്നു.
തോന്നുന്നു.
അമ്പത് കോണ്ടാക്ട് എനിക്ക് തോന്നുന്നു.
ഇതേണ്ട കാട്ടിൽമേക്കതിൽ അമ്പലം എന്ന് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡ് നോക്കിയാണ് ഞങ്ങൾ പോകുന്നത്. ബോർഡൊക്കെ ആ, ഇതെന്താ സംഭവം ഉണ്ടോ?
കണ്ടോ വെള്ളത്തിന്റെ.
ഇതുവഴി പോയി കഴിഞ്ഞാൽ നേരെ കാട്ടിൽമേക്ക.
ഇപ്പൊ വരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, കരുനാഗപ്പള്ളിയിൽ നിന്ന് ഫസ്റ്റ് ഒരു വലത്തോട്ട് റൂട്ട് കാണിക്കുന്നുണ്ട്. ആ റൂട്ടിൽ അവിടെ വഴിയില്ല. അതിന് തൊട്ടപ്പുറത്തൊരു വഴി കിടപ്പുണ്ട്. ആ വഴി കൂടാണ് തിരിയുന്നത്. ഗൂഗിൾ മാപ്പ് വരുമ്പോഴത്തേക്ക് കാറ് കാറിന്റെ ലൊക്കേഷൻ വെച്ച് വരുവാണെങ്കിൽ പോലും, ആ കാറിന്റെ ആ സംഭവം വെച്ച് വരുവാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഇത് വഴിയേ ഇല്ലെന്നാണ് കാണിക്കുന്നത്.
പക്ഷെ ബോർഡ് കിട്ടിയിട്ടുണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാം.
തൊട്ടടുത്തെത്തി. കാരണം നമ്മുടെ മാപ്പിൽ നോക്കിയാൽ അറിയാം. മാപ്പിൽ കാണിച്ച നാല് മിനിറ്റ് കൂടെ ഉള്ളൂ. കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് ഉണ്ട് കേട്ടോ ഈ റൂട്ട്.
ഉം.
ടൈറ്റാനിയത്തിന്റെ കുറേ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക സൈഡൊക്കെ. അതൊന്ന് തുറന്ന് കാണിച്ചത് സിബൊന്ന്
അത് സിബ് തുറന്നിട്ട് ഇതാ.
ടൈറ്റാനിയത്തിൽ ഒത്തിരി വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അതുവഴിയാ വരുന്നേ.
ഒത്തിരി ആൾക്കാരൊക്കെ തന്നെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
ഈ നമ്മുടെ കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിലോട്ട് ഇറങ്ങുന്ന റോഡ് കട്ട് ചെയ്യുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ആയിരം തെങ്ങ് ബീച്ചാണ്. അതായത് അതിന് വേറൊരു പേരും ഉണ്ടായിരുന്നില്ല, എന്തായിരുന്നു?
അഴീക്കലോ
അഴീക്കൽ, വലിയഴീക്കൽ ബീച്ചെന്നും അതിനൊരു പേരുണ്ട് കേട്ടോ.
വേണ്ട, കാട്ടിൽമേക്കതിലെ ഒരു ബോർഡ് ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ബോർഡിൻ്റെ അതുവഴി നമ്മൾ തോറ
നമ്മൾ ഒത്തിരി ആൾക്കാരൊക്കെ പോയി നിൽക്കുന്നുണ്ട് അവിടെ
ഹോൺ അടിച്ചിട്ട് പോട്ടോ. ആ ഇവിടെ അമ്പലം അതുകൊണ്ട് ഇല്ല കാണുന്നതാന്ന് തോന്നുന്നു അമ്പലം അല്ലേ?
അമ്പലം. നമ്മൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് ബീച്ചിൽ.
ആ അമ്പലം എത്താറായി.
ഇവിടെ ഒരു ബീച്ചുണ്ട്, അവിടെ ബീച്ചിലെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ തന്നെ അപ്പം നമ്മൾ തന്നെ അമ്പലം എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ ആ ഒരു സ്ഥലം കാണിക്കുന്നത്. വേണ്ട, അമ്പലത്തിന്റെ ഫ്രണ്ട് വശം എത്തി.
ജങ്കാറ് കയറുന്ന വശം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടുള്ള സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു വരണം. ജങ്കാറിന് അവിടെ കയറിയിട്ട് ഇങ്ങോട്ടൊരു ഒരു കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ നടക്കാനായിട്ട്?
ആ, കുറച്ച്.
അത്രയും നടക്കാനുണ്ട്. ഒരു കിലോമീറ്റർ ഉണ്ടോ? ഒരു കിലോമീറ്റർ ഉണ്ടോ?
ഇല്ല, ഒരു കിലോമീറ്റർ ഇല്ല.
ഏകദേശം കുറച്ച് നടക്കാനുണ്ട്. ഇപ്പം ദാണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ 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 ആൾക്കാരൊക്കെ ഇപ്പോൾ വണ്ടിയിലകത്ത് വന്നു തുടങ്ങി.
ആ, ഇവിടെ എല്ലാം വണ്ടി ഇടാമല്ലോ. നമ്മൾ മാത്രമാണ് തോന്നുന്നു ഇങ്ങനെ ഇപ്പൊ
നമ്മൾ മാത്രം വന്നത് ലാസ്റ്റായിട്ട് അറിഞ്ഞോ, ബാക്കി എല്ലാവരും നേരത്തെ അറിഞ്ഞു.
നമുക്ക് അങ്ങ് കൊണ്ടിടാം, അങ്ങോട്ട് വേണ്ട, അവിടെ കയറ്റിടാം.
ആ അതാണ് ഇവിടെ ഓരോ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വഴിയാ
ആ വേണ്ട, നടന്നു വരുന്നത്.
തുറന്നത്, അത് തുറക്ക്, അത് തുറന്ന്.
ഓക്കെ, ഇതായിരുന്നു നടന്നു വരുന്ന വഴി.
ഇത് കണ്ടോ, നടന്നു വരുന്ന വഴി അതാ കണ്ടോ
ഇപ്പൊ നമ്മള് വണ്ടിയിൽ ഇങ്ങനെ.
നമ്മുടെ അമ്പലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ മണികെട്ടാണ്.
മണി കെട്ടുന്നത്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് മണികെട്ടുന്നു.
ആ
അത് നമ്മുടെ അമ്പലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് ഇവിടെ മണികെട്ടാണ്.
മണി കെട്ടുന്നത്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് മണികെട്ടുന്നു.
ആ
അത്.
മനമറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. കായലിനും കടലിനും നടുവിലെ പുണ്യഭൂമിയിൽ ആ അമ്മയെ കാണാൻ ഒരു ദിവസം എത്തുന്നത് ആയിരക്കണക്കിന് ആൾക്കാർ. Kollam ജില്ലയിലെ Chavara പൊന്മനക്കാട്ടിൽ മേക്കേത് ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവി ദർശനം നൽകുന്നത്. അമ്മയോട് മനസ്സിൽ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തർ ഏഴു തവണ വട്ടം ചുറ്റി വന്ന് കെട്ടുന്ന ഓരോ മണിക്കും ഓരോ സ്വപ്നങ്ങളാണ് ഉള്ളത്. ആ മണികിലുക്കം അമ്മയുടെ മുന്നിലെത്തും, അല്ലെങ്കിൽ അമ്മയുടെ ചെവിയിലെത്തും എന്നുള്ള ഭക്തരുടെ വിശ്വാസം. ഇതിന് സാക്ഷിയായാണ് ആ ആൽമരത്തിൽ കെട്ടിയിരിക്കുന്ന മണികളുടെ കാഴ്ച. നാണയപ്പുറയും പ്രശസ്തം തന്നെയാണ്. നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ നാണയപ്പറ അവിടെ വളരെ വിശ്വാസമേറിയ ഒരു ആചാരരീതിയാണ്. ഇവിടുത്തെ അത്ഭുത കിണറുകളും നമ്മളെ വല്ലാതെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ്. കായലിൻ്റെയും കടലിൻ്റെയും നടുക്കുള്ള ഒരു ചെറിയ ദ്വീപിലാണ് കാട്ടിൽമേക്കേത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് സുനാമി ഈ സ്ഥലങ്ങളെല്ലാം വിഴുങ്ങിയിട്ടും കാട്ടിൽമേക്കേത് ക്ഷേത്രത്തിന് കേടുപാടുകൾ ഒന്നും സംഭവിക്കാതെ തന്നെ നിലനിന്നത് ക്ഷേത്രത്തിലെ ദേവിയുടെ ഐശ്വര്യം മൂലമാണ് എന്ന് ഈ നാട്ടുകാർ വിശ്വസിക്കുന്നു. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. വെള്ളിയും ശനിയും ഞായറുമാണ് ഇവിടുത്തെ ഏറ്റവും അധികം തിരക്ക് വരുന്ന ദിവസം. എന്നാൽ വെള്ളിയും ചൊവ്വയും പ്രതിഷ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായും ഇവിടെ ആചരിക്കുന്നു. രാവിലെ ക്ഷേത്രം അഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ് ദർശനം. പേരാലിൽ മണി കിട്ടുന്നതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്.
ഉത്സവ സമയത്ത് കൊടിയേറിയ സമയത്ത് അതിൽ നിന്നും ഒരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്രത്തിലെ പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വെച്ചടി കയറ്റമായിരുന്നു. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവിപ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. ഏഴ് ദിവസമോ ഏഴാഴ്ചയോ ഏഴ് മാസമോ തുടർച്ചയായി മണി കെട്ടുകയാണെങ്കിൽ ഏതാഗ്രഹവും സഫലമാകുമെന്നാണ് ഭക്തർ പറയുന്നത്. ആഗ്രഹം സാധിച്ചതിന് ശേഷം ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന ഒരു പതിവ് കൂടിയുണ്ട്. പിന്നെ മണി കെട്ടുന്നത് എത്ര എണ്ണമോ എത്ര ദിവസമോ എന്നുള്ളൊരു കൃത്യനിഷ്ഠതയൊന്നുമില്ല. ഒരു മണി മുതൽ ആയിരം മണി വരെ കെട്ടുന്ന ഭക്തന്മാർ ഇവിടെയുണ്ട്. ചേട്ടാ നമസ്കാരം. നമ്മൾ ഈ അമ്പലത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനായിരുന്നു. കാരണം പൊതുജനങ്ങളിലേക്ക് കുറേ കാര്യങ്ങൾ എത്താണ്ട്. കാരണം ഒന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ പലവട്ടം വന്നിട്ടുണ്ട്. ഇപ്പോൾ റോഡ് ഇപ്പുറത്തെ വഴിയാക്കി, പിന്നെ അമ്പലത്തിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ വരുത്തി. അപ്പോൾ അത് മാത്രമല്ല അമ്പലത്തിൻ്റെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളൂടെ ഒന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് മണി കെട്ടുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്.
ആ
അത് നമ്മൾ ഒരാൾ വന്നിട്ട് അത് മനസ്സിരുത്തി ദേവിയെ പ്രാർത്ഥിച്ച് മണി ഇവിടുന്ന് എഴുതി പൂജിച്ച് വാങ്ങിച്ച് ഏഴ് വലത്ത് വെച്ച് കെട്ടി കഴിഞ്ഞാൽ അത് നടക്കും എന്നുള്ളതിന് ഒരു നൂറ് നൂർക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നടക്കും, അനുഭവമുള്ളതാണ്.
തീർച്ചയായിട്ടും അത് നടക്കും. കാരണം എനിക്കും അതൊരു അനുഭവം ഉള്ള കാര്യമാണ്.
അത് നമ്മുടെ ആ മാലിലെ മണി തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അത് അതിനത്രയും ക്വാണ്ടിറ്റി അവിടെ കിടപ്പുണ്ട്.
അതെ അതെ. ആ
അത് മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിളിച്ചാൽ വിളിയേക്കുന്ന ഒരു ദേവിയാണ് ഇവിടെ.
ആ
അത് അത് ഒരു ഭയം, ഭക്തി, ബഹുമാനമാണ് നമ്മുടെ ദേവിയോട് എല്ലാവർക്കും ഉള്ളത്. അത് പ്രത്യേകിച്ചും കാട്ടിമേക്കൽ ദേവി ക്ഷേത്രത്തിലെ ആ ഒരു അനുഭവം വെച്ച് പറയാം ഞങ്ങളത്. അതിനകത്ത് പിന്നെ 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 അടുത്ത ദേവിയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു അഞ്ച് കിണറുണ്ട് ഇവിടെ.
അഞ്ച് കിണർ
അഞ്ച് കിണറുണ്ട്. ആ അഞ്ച് കിണറിലും നല്ല ശുദ്ധമായ ജലമാണ്.
ഈ കടൽ തൊട്ടടുത്ത് കിടന്നിട്ടും.
കടൽ തൊട്ടടുത്ത് കിണറുണ്ട്. അതിനകത്ത് ഈ ശ്രീകോവിലിനകത്തെ കിണറെന്ന് പറയുന്നത് നമ്മുടെ കടലുമായിട്ട് ഏതാണ്ട് ഒരു പത്ത് മീറ്റർ പോലും ഡിസ്റ്റൻസ് ഇല്ല.
ആ അത് ശരി. ഓക്കെ ഓക്കെ.
ആ ആ കിണറിലെ ജലമാണ് നമ്മുടെ ഇവിടുത്തെ ശ്രീകോവിലിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും നിവേദ്യത്തിന് വരെ എടുക്കുന്നത്. അതിന് നല്ല ഏറ്റവും പ്രധാന ഏറ്റവും നല്ല വെള്ളം അതിനാണ്, അതാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്.
അതായത് ഉപ്പ് എന്നൊരു സാധനമേ ഇല്ല,
ഇല്ല, അത് ഒന്ന്. ഈ അഞ്ച് കിണറിലും ഉപ്പില്ല.
ഉപ്പില്ല.
അത് അപ്പോൾ ഇല്ല, അതാ പറയാൻ പറ്റില്ല.
ഈ ചുറ്റുപാടുള്ള വീടുകളിലൊക്കെയോ?
ഇപ്പോൾ ഈ അഞ്ച് കിണറെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇവിടുത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടുള്ള ഒരു ഇതായിരിക്കുന്നു. പക്ഷേ അതല്ല, ഇത് നമ്മുടെ ഈ കാമ്പൗണ്ട്, അമ്പലത്തിൻ്റെ കാമ്പൗണ്ട് കഴിഞ്ഞിട്ട് കിഴക്കോട്ട് ചെന്ന് ഒരു കിണർ കുത്തിയാൽ ഉപ്പ് പോരുക.
ഓ അത് ശരി.
അതാണ് നമ്മുടെ ഇവിടുത്തെ ആ ഒരു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ ഈ കാമ്പൗണ്ട് കഴിഞ്ഞ് കിഴക്കോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ അത് തന്നെ.
ഒരു അത്ഭുതം എന്ന് തന്നെ പറയണോ അതല്ലേ?
പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത് പറഞ്ഞാൽ നവംബർ മാസത്തിലാണ്.
നവംബർ മാസത്തിലാണ് ഉത്സവം നടക്കുന്നത്.
നവംബർ മാസം, നവംബർ വൃശ്ചികം ഒന്ന് തൊട്ട് വൃശ്ചികം പന്ത്രണ്ട് വരെയാണ് ഇവിടുത്തെ ഉത്സവം ഉത്സവം നടക്കുന്നത്.
വൃശ്ചികം ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെയാണോ?
പന്ത്രണ്ട് വരെ, പന്ത്രണ്ട് വരെ.
സാധാരണ പത്ത് ദിവസം ഉത്സവം കേട്ടിട്ടുണ്ടോ?
അത് ഇല്ല, പന്ത്രണ്ട് ദിവസം അവിടെ ഇവിടെ.
അതേ ചോദിച്ചേ. പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ ഉത്സവം അല്ലേ?
ആ പന്ത്രണ്ട് വരെ ആയിരം ആയിരത്തി മുന്നൂറ് ഭജനമഠങ്ങൾ ഉണ്ടാവും ഇവിടെ.
ഓ
ഭജനമഠങ്ങൾ കെട്ടി അതിൽ ഭജനം പാർത്താണ് ഇവിടെ ഏതാണ്ട് ഒരു ഈ കുടിൽ കുടിൽ പോലുള്ളത്,
ഭജനമഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടില് പോലെ.
ആ അതെ അതെ.
ആഹാ,
അതെ കുടിൽ പോലുള്ളത്, കുടിൽ കുടിൽ പോലുള്ളത്. ആ ആ അതെ അതെ അതെ.
കുടില് പോലെ കിട്ടിയ. ആഹാ,
ആ കുടിൽ പോലുള്ളതിനകത്ത് തന്നെ ഒരു കുടിലിനകത്ത് തന്നെ ഒരു കുറഞ്ഞ ഒരു വീട്ടിലെ ഒരു കുറഞ്ഞ ഒരു പത്ത് ഒരു പത്ത് പേരെങ്കിലും
ആ കുറഞ്ഞൊരു പത്ത് പേര് ഉണ്ടാവും
പത്ത് പേർ ഒരു കുടില്
ഒരു ഒരു കുടിലിനകത്ത് തന്നെ കാണും.
ഉണ്ടാവും.
ആണ്. ആഹാ,
അപ്പോൾ ഒരു ദിവസം തന്നെ ഏതാണ്ട് പതിനായിരം ഇരുപതിനായിരം പേര് തന്നെ ഇവിടെ
പിന്നെ സ്റ്റേ ആണ്.
ഈ അമ്പലത്തിൽ ഉണ്ടാവും അല്ലേ?
സ്റ്റേ ഉണ്ട്, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അത് ശരി.
പിന്നെ വന്നിട്ട് പോകുന്നവർ.
ആ,
എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കി കൊടുക്കും.
എല്ലാ സൗകര്യങ്ങളും ഇവിടെ
എല്ലാ സൗകര്യങ്ങളും ഒരു ബുദ്ധിമുട്ടും ഇവിടെ വരാത്ത രീതിയിലാണ് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഒരുക്കി കൊടുക്കുന്നത്.
കാര്യങ്ങളും. അതേപോലെ തന്നെ പൊങ്കാല ഇടുന്ന ഒരു ഇതുണ്ടല്ലോ ഇവിടെ, എപ്പോ വേണേലും പൊങ്കാല ഇടാം അല്ലേ?
പൊങ്കാലയുണ്ട് ഇവിടെ. നിത്യ പൊങ്കാലയും നിത്യ അന്നദാനം, നിത്യ വായന, ഇതെല്ലാം ഉള്ളതാണിത്.
ആഹാ, ഓ അത് ശരി.
നിത്യ മണികെട്ട്, മണികെട്ടല്ല.
നിത്യ അന്നദാനവും ഉണ്ടല്ലേ?
ആ ഇപ്പം മണികെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പേരിൽ എത്ര മണി വേണമെങ്കിലും കെട്ടാം.
ആ ഉണ്ട് ഉണ്ട്.
ആഹാ
അത് വാങ്ങിച്ച് ആ ആളുടെ പേരിൽ വന്ന് പേര് നാളും പറഞ്ഞ് എഴുതി എഴുതി വാങ്ങിക്കുന്ന പറഞ്ഞാൽ അത് വന്ന് പൂജിച്ച് ശാന്തി പൂജിച്ച് തരുമ്പോൾ ആ ആളുടെ അടുത്ത് വന്ന് കൊണ്ടുവന്ന് ആ ഏഴ് വലത്ത് വെച്ച് ഏഴാമത്തെ വലത്തിൽ കെട്ടി കെട്ടി പ്രാർത്ഥിച്ച് പോവുക. എന്തായിരുന്നാലും വിചാരിക്കുന്ന കാര്യം നടന്നിരിക്കും.
ആഹാ
അതിനകത്ത് അത് നൂറ് ശതമാനം അത് ഉറപ്പാണത്. അതിനകത്ത് മാറ്റി നിർത്താൻ പറ്റത്തില്ല.
ആ നമ്മുടെ ഈ ഞാൻ മറ്റ് ഞങ്ങളുടെ പല ക്ഷേത്രങ്ങൾ നമ്മുടെ അവിടെ ഉണ്ട്.
അതുകൊണ്ട്
അവിടെ എല്ലാം ഈ പൊങ്കാല എന്ന് പറയുന്നത് ഒരു ഡേറ്റിൽ പൊങ്കാല ഇടുവാണ്. ഇവിടുത്തെ നിത്യ പൊങ്കാല,
ഇവിടെ നിത്യപ്പൊങ്കല.
ഇല്ല, ഇവിടെ നിത്യ പൊങ്കാലയാണത്.
ആ നിത്യ പൊങ്കാലയാണ്.
നിത്യ പൊങ്കാലയാണത്.
ആ അതെ അതെ.
നമുക്ക് എല്ലാ ദിവസവും പൊങ്കാലയുണ്ട്,
എല്ലാ ദിവസവും ക്ഷേത്രം തുറന്നിരിക്കുന്ന എല്ലാ ദിവസവും വന്ന് പൊങ്കാലയിടാം,
നിത്യ പൊങ്കല.
പൊങ്കാലയിടാം.
പൊങ്കാലയിടാം.
അതേപോലെ തന്നെ അന്നദാനവും ഉണ്ടല്ലേ?
അന്നദാനമുണ്ട്, എല്ലാ
ആ ഉണ്ട്.
എല്ലാ ദിവസവും അന്നദാനം.
ദിവസവും അന്നദാനമുണ്ട്.
അതെന്തായാലും ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് തന്നെ.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണത്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്.
ഈ കുടലിരിപ്പെന്ന് പറയുന്ന ഈ നേർച്ച പറഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ ആ ഈ
ആ ഈ കുടിലിരിപ്പിന് നേർച്ചയുടെ അതൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
കുടിലിരിക്കുന്ന നേർച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്ത് എന്ത് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നോ അത് സാധ്യത്തിന് വേണ്ടിയാണ് വന്ന് ഭജനം പാർക്കുന്നത്. ഇവിടെ വന്ന് ഭജനം
ഈ മണി മണി കെട്ടുന്ന പോലെ തന്നെ അല്ലേ
ആ അതെ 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 അതെ.
മണി കെട്ടുന്ന പോലെ തന്നെ അത് ഇവിടെ അമ്മയുടെ മുമ്പിൽ വന്ന് പന്ത്രണ്ട് ദിവസവും ഇവിടെ വന്ന് ഭജനം പാർത്ത് പതിമൂന്നാമത്തെ ദിവസമാണ് ഇവിടുന്ന് ഓരോരുത്തർ പോകുന്നത്. ഇവിടുന്ന് എല്ലാവരും പോകുന്നത്. എവിടെല്ലാം ദൂരങ്ങളിൽ നിന്ന് എല്ലാ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ.
കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, വന്ന് ഇവിടെ വായിക്കുന്നുണ്ട്.
അതെ അതെ, ഞങ്ങളിവിടുന്ന് ആലപ്പുഴയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്
ഇന്നലെ പാലക്കാട്
അതെ അതെ.
കണ്ടിട്ടുണ്ട് നമ്മൾ.
പാലക്കാട് നിന്ന് വരെ കുടിലുണ്ടായിരുന്നു ഇപ്പോൾ.
ആ തിരുവനന്തപുരം സൈഡ്, പാലക്കാട് സൈഡ്, കണ്ണൂർ സൈഡിൽ നിന്ന് വരെ കൊണ്ടുവരാൻ കൂടുതലുണ്ടായിരുന്നു ഈ പ്രാവശ്യം ഈ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ.
പാലക്കാട് നിന്ന്. ആ ഹാ കുടിലുണ്ടായിരുന്നു. ആ ശരി.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുംഭമാസത്തിലായിരുന്നു. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ നമ്മുടെ നമ്മുടെ തിരുമുടി ക്ഷേത്രം തുറക്കുന്നത്.
പ്രധാന ഉത്സവം.
തിരുമുടി ക്ഷേത്രം, തിരുമുടി ക്ഷേത്രത്തെ പറ്റി ഒന്ന് പറയുമോ?
തിരുമുടി ക്ഷേത്രത്തെ പറ്റി അത് ഇദ്ദേഹം പറയും, സെക്രട്ടറി പറയും, അത് അത് സെക്രട്ടറി പറഞ്ഞോളൂ.
ആ
അപ്പോൾ രണ്ട് ദിവസമാണ് ഈ തിരുമുടി ക്ഷേത്രം തുറക്കുന്നത്. അതായത് ഒന്ന് കുംഭത്തിലും മറ്റൊന്ന് ഈ വൃശ്ചികമാസത്തിലും, രണ്ട് പ്രാവശ്യമായിട്ടാണ് തുറക്കുന്നത്.
ആ ഹാ നമ്മുടെ അമ്പലത്തിന്റെ ടൈമും ഈ ജങ്കാറിന്റെ ടൈമും ഒന്ന് പറയുമോ? ജങ്കാറിന്റെ ഇപ്പം ഞാനും കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു ആറ് ഏഴ് മണി ആയപ്പോഴത്തേക്ക് കരുനാഗപ്പള്ളി എത്തി. എന്നിട്ട് ഞാൻ പിന്നെ വെച്ച് ഇനി ചിലപ്പോൾ തിരിച്ചിവിടെ എത്തുമ്പോഴത്തേക്ക് ജങ്കാർ അടച്ചാലോ എന്ന് വെച്ച് ഞാനും തിരിച്ചു പോയി. അപ്പം നമുക്കതിൻ്റെ ടൈം എല്ലാവരോടും ഒന്ന് പറയാൻ പറ്റും.
വൈകിട്ട് നാലര മുതൽ രാത്രി ഒമ്പത് മണി വരെ ജങ്കാറുണ്ട്.
വൈകിട്ട് നാലര മുതലോ
നാലര മുതൽ വൈ രാത്രി ഒമ്പത് മണി വരെ എല്ലാ ദിവസവും
എല്ലാം
ജങ്കാറുണ്ട്.
എല്ലാ ദിവസവും ജങ്കാറുണ്ട്.
രാവിലെ അപ്പം
അതുപോലെ രാവിലെ അഞ്ച് മണി തൊട്ട് ഒരു മണി വരെ, ഒന്നര വരെ, അത് ആ ഭക്തരുടെ ആ തിരക്കനുസരിച്ച് ആ
വരുന്നതനുസരിച്ച് ചിലപ്പോൾ രാവിലെ വരുവാണെങ്കിൽ
വരുന്നതനുസരിച്ച്
തിരക്കനുസരിച്ച് ഉണ്ടാവും.
രാവിലെ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ ആൾ കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് മണിക്കായിരിക്കും അടയ്ക്കുന്നത്.
ഞായറാഴ്ച എന്തോ പറഞ്ഞു? ഞായറാഴ്ച
ഞായറാഴ്ച നമ്മൾ ഇച്ചിരി ലോങ് ടൈമും കൊടുക്കും.
ഞായറാഴ്ച ഇച്ചിരി കൂടുതൽ ടൈം ഉണ്ടാവും അല്ലേ?
അല്ലാതുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ സമയം.
അതെ അതെ.
ആ,
ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തിരക്ക് കൂടുതലുള്ളത് കൊണ്ട് തിരക്ക് കൂടുതലായതുകൊണ്ട് കൂടുതൽ സമയം കൂടെ എടുത്ത് ജങ്കാർ
തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് സമയം എടുക്കേണ്ടത്. കാരണം അല്ലാതെ നമുക്ക് അത്രയും ഭക്തരെ ഇതിനകത്ത് ഉ- ഉൾക്കൊള്ളാൻ പറ്റത്തില്ലല്ലോ.
ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
ആ അങ്ങനെയുള്ള കാര്യങ്ങളെന്തെങ്കിലും.
ആ ഹാ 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 ഇപ്പം നമുക്കിതുകൊണ്ട് വണ്ടിയും കൂടെ കയറി വരുന്നോണ്ട്
ആ അതെ അതെ,
അതെ അതെ,
കുറച്ചുകൂടെ ഇതായല്ലേ?
നല്ല ഇതാ, നല്ല
ഇപ്പം നല്ല സൗകര്യമാണ്. ഇപ്പം എല്ലാം കൊണ്ടും
ആ,
സൗകര്യമാണ്.
നല്ല സൗകര്യമാണ്. ഇപ്പം കട വടക്കൻ ഏരിയയിൽ നിന്ന് വരുന്നവർക്കെല്ലാം നമ്മുടെ തോട്ടപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വരാം. ഒറ്റ റോഡേ ഉള്ളൂ ഇവിടെ. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒറ്റ റോഡേ ഉള്ളൂ.
ഒറ്റ റോഡേ ഉള്ളൂ. അതെ അതെ അതെ. അത് മാത്രമല്ല, ഇപ്പൊ കാല് വയ്യാത്തവരൊക്കെ ആണെങ്കിൽ കുറച്ച്
ആ
സുഖമായിട്ട് ക്ഷേത്രത്തിന്
ബുദ്ധിമുട്ടായിരുന്നല്ലോ. ഇപ്പൊ ആണെങ്കിൽ
അതെ അതെ അതെ.
ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ വന്നെത്താം.
ക്ഷേത്രത്തിന്റെ വാതിൽക്കെത്താം. ഞാനും ആദ്യം വണ്ടി വാങ്ങിച്ചപ്പോഴത്തേക്ക് പൂജിക്കാനായിട്ട് ആ, അപ്പം വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ എന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ഇവിടം വരെ എത്തിക്കാൻ പറ്റി.
ഉം. ആ അതെ അതെ അതെ.
വരും തീർച്ചയായും. ഇപ്പം ഇവിടെ വരെ വരുന്നുണ്ട്. എല്ലാ ഇത് ബസ്സുകളൊക്കെയാണ് ഇവിടെ വരുന്നത്.
ആഹാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
K S R T C bus വരെ ഇവിടെ വന്ന് ഓടിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഇപ്പൊ K S R T C ഇവിടെ എത്തുന്നുണ്ട്.
ഇപ്പോൾ അത് കണ്ട ഇത് സ്റ്റോപ്പായി.
ഇപ്പോൾ സ്റ്റോപ്പായി വെച്ചിരിക്കുകയാണ്.
സ്റ്റോപ്പ് ആയി.
ആ ഈ പന്ത്രണ്ട് ദിവസവും ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആണല്ലേ?
ആ
ആ ഉത്സവ സമയത്ത് ഇവിടം വരെ എത്തുന്നുണ്ടല്ലേ?
ഉത്സവം ഉണ്ട്.
ഉണ്ടായിരുന്നു.
ഇവിടം വരെ എത്തുന്നുണ്ട്.
അഞ്ച് ആ ഇപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തിരുമുടി ക്ഷേത്രത്തെ പറ്റി കൂടെ ഒന്ന് പറയുമോ?
ആ തിരുമുടി ക്ഷേത്രം എന്ന് തിരുമുടി ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേവിയുടെ ഏഹ്, രൂപം, അതായത് ദേവിയുടെ ദേവിയുടെ അതേ പ്രതിരൂപം തന്നെയാണ് അതിനകത്ത് തിരുമുടിയിൽ കൊത്തി വെച്ചിരിക്കുന്നത്.
ആഹാ.
അത് നമ്മുടെ നാ തിരുമുടി അത് കണ്ടിട്ടില്ല.
തിരുമുടിയിൽ കുറിച്ച് ഞാനിതുവരെ അത് കണ്ടിട്ടില്ല.
അത് നമ്മുടെ നാട്ടിലെ അത്
അത് ഫോട്ടോ ഇട്ട് തരാം.
ആ
നാട്ടിലെ ഏഹ്, ഏഹ്, നമ്മുടെ ഏഴ് കരകളുണ്ട്. ഈ ഏഴ് കരകളിലും വർഷത്തിൽ ഒരിക്കലേ ഇത് പോവുള്ളൂ.
ആ
എല്ലാ വീട്ടുകളിലും നമ്മുടെ ഈ ഇവിടുത്തെ കരകളിലെ എല്ലാ കുടുംബങ്ങളുടെ വീട്ടുകളിൽ ചെന്ന് പറയെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ആ ഹാ ഹാ ആ ആ ഉത്സവ സമയത്താണോ?
അതാണ് കുംഭമാസത്തിലെ ആ ഒരു ആ ആ- ആ ഉത്സവത്തിന് തൊട്ട് ഒരു മാസം മുമ്പാണ് ഇതിൻ്റെ ചടങ്ങ് തുടങ്ങുന്നത്.
ഓ, അത് ശരി.
ആ ചൊ- ഒരു മാസം മുമ്പ് തുടങ്ങിയാലേ നമ്മുടെ ഉത്സവം ആകുമ്പോഴത്തേ തീരുള്ളൂ.
ആ ഹാ ഹാ
അത്രയും ദിവസം നമ്മൾ കണ്ടിന്യൂ ഇങ്ങനെ ഇത് പറയിടിയിലുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാത്രിയിൽ മാത്രമേ ഉള്ളൂ, പകലില്ല.
പകല് പോവില്ല,
പകൽ പോകില്ല. രാത്രിയിലെന്ന് വെച്ചാൽ രാ രാത്രിയിൽ ഒരു ഏഴ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വെളുപ്പിനെ ഒരു അഞ്ചര ആകുമ്പം അടയ്ക്കും. മൂടാപ്പിട്ടിട്ട് വേറെ ദേവീ ക്ഷേത്രങ്ങളിൽ നമ്മളിത് ദേവിയെ വേ- പിന്നെ സുരക്ഷിതമായി വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അടുത്ത ചടങ്ങ് തുടങ്ങുള്ളൂ.
ചടങ്ങ് തുടങ്ങത്തുള്ളൂ.
അത്
ഓ,
അറുപത് ദിവസം വ്രതം എടുത്താണ്
ഉം, ആറ് അതായത് നമ്മൾ ആ വ്രതം അമ്മ ആറ് ഈ നമ്മളീ തിരുമുടിയുമായിട്ട് പോകുന്ന ആൾക്കാർ, അതായത് തിരുമുടി താങ്ങുന്നത്, അത് അതിൻ്റെ ഭക്തമായിട്ട് നിൽക്കുന്ന പല എല്ലാ ആൾക്കാരും, കമ്മിറ്റി അംഗങ്ങളായാലും അതിൻ്റെ പിന്നെ
അറുപത് ദിവസം വ്രതം എടുത്തതിന് ശേഷമാണ്.
കൂടെ വരുന്നവർക്കല്ലേ
ഭാരവാഹി കൂടുന്ന വരുന്നവരായാലും ഏതാണ്ട് അമ്പത് അറുപത് ദിവസത്തോളം ആ, വ്രതം, അതായത് നമ്മുടെ ഉത്സവം ആകുമ്പോഴത്തേ ഏതാണ്ട് അറുപത് ദിവസം വ്രതമാണ്.
അറുപത് ദിവസം നോയമ്പാണ്
ദേവിയെ ദേവിയെ കൊണ്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകം വ്രതം നിന്നാണ് ഇതെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് വന്നതിന് ശേഷം തിരുമുടി ആറാട്ടോട് കൂടിയാണ് നമ്മുടെ ഉത്സവം ഇവിടെ അവസാനിക്കുന്നത്. തിരുമുടി ആറാട്ട് ഏഹ് ദേവി ഇവിടെ വന്ന് ആ, ക- ആറാട്ട് കടവിൽ പോയി, ആറാട്ട് കടവിൽ നിന്ന് കുരിശി അല്ല പിന്നെ പൂജയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ദേവി അനുഗ്രഹിച്ച് ഇവിടെ വന്ന് കുരിശി തീരുമ്പോഴാണ് നമ്മുടെ ഉത്സവം പൂർണ്ണമാകുന്നത്.
ഓ, അത് ശരി.
ആ അത് രണ്ടാമത്തെ ഉത്സവം.
പൂർണ്ണമാകുന്നത്.
അത് അതൊരു വലിയ ചടങ്ങാണ്. ഈ ദേവിയെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ആ ദിവസം
ആ ശരി. ആ
അന്ന്
ആൾക്കാർ ഇവിടെ എത്തുന്നത്.
ആൾക്കാർ അതിലെനിക്കൊരു അബദ്ധമുണ്ട്. അതിന്റെ പിറ്റേ ദിവസം അവധിയല്ലേ?
ആ
ആ പിറ്റേ ദിവസം നട തുറക്കില്ലല്ലോ.
അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ
ഞാനൊരു വട്ടം ഇവിടെ വന്ന്
നട തുറക്കും
നട തുറക്കും, പക്ഷെ ആൾക്കാരകത്തോട്ട് കയറ്റില്ല.
കേട്ടില്ല.
അകത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ ആൾക്കാരെ ഒന്നും
ആ
വൈ വൈകുന്നേരം
അന്ന്
അല്ല, ഞാൻ അവിടെ വരെ എത്തിയപ്പോൾ എൻ്റെ അടുക്ക
വൈകുന്നേരം മാത്രമേ തുറക്കുള്ളൂ.
ആ അന്ന് വൈകിട്ട് നമ്മുടെ നട
കയറ്റിയില്ലായിരുന്നു അന്ന്.
വൈകുന്നേരം മാത്രമേ തുറക്കുള്ളൂ, ആളെ കയറ്റുള്ളൂ,
നട തുറക്കുള്ളൂ, ആളെ കയറ്റുള്ളൂ.
ആ വൈകിട്ട് ആളിനെ കയറ്റുമോ?
ഭക്തരെ കയറ്റുള്ളൂ, ഭക്തരെ കയറ്റും.
ആ വൈകിട്ട് ആളെ കയറ്റും.
അത് ശരി. ആ ഹാ ഹാ അഞ്ച് മണിക്ക് കയറ്റും അല്ലേ?
അഞ്ച് മണിക്ക് ശേഷമേ കയറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ പിന്നെ ഈ ഉത്സവ ദിവസം എന്ന് പറഞ്ഞാൽ, കുംഭോത്സവ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിലെ കഥകളി മാത്രമേ ഉള്ളൂ, മറ്റു പരിപാടികളൊന്നുമില്ല.
ആ അതെ
കഥകളി മാത്രം.
അമ്മയ്ക്ക് ഇഷ്ടം കഥകളിയാണ്.
അതെ.
ഓ അത് ശരി. അമ്മയ്ക്ക് ഇഷ്ടം കഥകളി ആയതുകൊണ്ട് മറ്റമ്പലത്തെ കൂട്ട് മറ്റേ
ആ കഥ ആ കഥകളിയാണ്, ആ കഥകളി മാത്രമേ ഉള്ളൂ, വേറെ
ഇല്ല, അതിന് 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 അതിന്
ഗാനമേളയും കാര്യങ്ങളും പരിപാടിയൊന്നുമില്ല.
വേറെ ഒരു പരിപാടിയില്ല,
ഞങ്ങൾ അതിന് അതിന് ഞങ്ങൾ വേറെ നമ്മളെ ഈ വ്യാഴവും വെള്ളിയാണ്.
ഒരു പരിപാടി.
വെള്ളിയാണ് ദേവിയുടെ ഇവിടുത്തെ ഏറെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത്.
ആ ഹാ
അന്ന് അന്ന് നമ്മുടെ ഖജാൻജി പറഞ്ഞ പോലെ അന്ന് വേറെ ഒരു ചടങ്ങുമില്ല. ദേവിയുടെ വെച്ച വഴിപാടായ കഥകളി മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം എന്തെങ്കിലും കലാപരിപാടികൾ നടത്തിയിട്ട് അന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിറ്റേ ദിവസം വേറെ ഒരു പരിപാടിയും വെക്കാറില്ല.
ഉം. വെക്കാറില്ല
വെക്കത്തില്ല. അതാണ് ഇവിടുത്തെ ചടങ്ങുകളൊക്കെ അതൊക്കെയാണുള്ളത്.
ചടങ്ങുകളല്ലേ.
അപ്പോൾ ഇതിൽ നിന്നും സന്തോഷം.
അത് തന്നെ.
ശരി.
എന്തായാലും വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
ഞങ്ങളും നന്ദി പറയുന്നു.
പിന്നെ.
നമ്മുടെ അമ്പലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് മണികെട്ടാണ്.
മണി കെട്ടുന്നത്.
ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് മണികെട്ടുന്നത്.
ആ.
അത്.